ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ എല്ലാ ഗോപീഗോപന്മാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ അടാട്ട് പുതിയ പുതിയ ഇല്ലം പണിയുകയും എല്ലാ ആളുകളും അവിടേക്ക് മാറി താമസിക്കുകയും ഇവിടെ നാണിയും കുറൂരമ്മയും നാണിയുടെ മകൻ രാമുവും ആയി ഇവിടെയും ജീവിതം കടന്നു പോകുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ കുറൂരില്ലത്തേക്ക് ആളുകൾ കുറൂരമ്മയെ കാണാൻ വരും. കുറേ കൂടെ കാലഘട്ടങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവുകയാണല്ലോ. അപ്പോൾ കുറൂരമ്മയെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. കുറൂരമ്മ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നല്ല അമ്മയാണ്, കൃഷ്ണഭക്തയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആൾക്കാരും അതുപോലെ വിശേഷങ്ങൾ അറിയാനും അടുത്തുള്ള ഇല്ലത്തിലുള്ള ആളുകളും എല്ലാവരും വരുമായിരുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആ അമ്മയ്ക്ക് അവരും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ അവരുടെ കൂടെ വരുന്ന കുട്ടികൾ, കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്കൊക്കെ അമ്മ ഇവിടുന്നും എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ വളരെ ഭക്തിയോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ട് എന്താ പറയുക, ഭക്തൻ ഭക്തിയോ ഒരു ഭക്തൻ എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ തൻ്റെ ആത്മാവിൻ്റെ ഒരു ഭാഗമാക്കുന്നത്, അതുപോലെ കുറൂരമ്മയും ഭക്തിയാൽ ഇങ്ങനെ കര കവിഞ്ഞൊഴുകുന്നൊരു നദി പോലെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ അമ്മയുടെ ഒരു മാതൃത്വം കുട്ടികളെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര ഇഷ്ടം നമുക്കൊക്കെ തോന്നാറില്ലേ? ചില കുട്ടികളെ കാണുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കുട്ടികളെ കാണുമ്പോഴും നമുക്ക് ഒരു ഇഷ്ടം തോന്നുന്നത് എന്താണ്? നമ്മളിലെ മാതൃത്വമാണ്. നമ്മളിൽ ആ മാതൃത്വം ഉള്ളത് കൊണ്ടാണ് ഓഹ് കുട്ടി എന്ന് പറയുന്നത്. അതേപോലെ ഫീൽ തന്നെയാണ് നമ്മുടെ കുറൂരമ്മയ്ക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉണ്ണി കുറൂരില്ലത്ത് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം, പാൽപ്പായസം ഒക്കെ ഈ വരുന്ന കുട്ടികൾക്ക് സന്തോഷത്തോടു കൂടിയിട്ട് കണ്ണൻ്റെ വായിൽ വാരി കൊടുക്കുന്നത് പോലെ കൊടുക്കുമത്രേ. ഭക്തിയുടെ നിർവൃതിയാൽ കരഞ്ഞു പോകും എന്നാണ് പറയുന്നത്. ഈ അമ്മയ്ക്ക് വേറൊന്നും അറിയില്ല, എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാനോ ഒന്നും തന്നെ അറിയില്ല. ആ ഭക്തിയുടെ നിർവൃതി കൊണ്ട് ഇങ്ങനെ കരഞ്ഞു പോകും. ഭക്തി കൂടുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ചില പാട്ടുകളോ കഥകളൊക്കെ പറയുമ്പോൾ ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നിങ്ങനെ ധാരധാരയായി വെള്ളം ഒഴുകുന്നില്ലേ? എന്താണ് നമ്മുടെ മനസ്സിലേക്ക് അതൊക്കെ ആ കഥ അത്രത്തോളം കയറി. ആ കയറുന്നതാണ് നമ്മളിൽ ഈശ്വരൻ ഇങ്ങനെ വർത്തിക്കുകയാണ്. നമ്മളിലേക്ക് ഈശ്വരൻ ഇങ്ങനെ ആ കഥയിലേക്ക്, ആ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ കര പിടിച്ച് കയറ്റുന്നത് പോലെയാണ്, ഒരു കൈ പിടിച്ച് കയറ്റുന്നത് പോലെ നിർവൃതിയാണ്. അപ്പോൾ ഈ അമ്മ കരയുന്നത് ഭക്തി കൊണ്ട്, സന്തോഷം കൊണ്ട്, ഈ വരുന്ന കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ, എൻ്റെ കണ്ണനാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. കുറൂരമ്മയ്ക്ക് ഗീത വായിക്കാനോ ഉപനിഷത്ത് വായിക്കാനോ വേദം വായിക്കാനോ ഒന്നും അറിയില്ല. എല്ലാ മാസവും രണ്ട് ഏകാദശി എടുക്കും. ഏകാദശി എടുക്കുന്നത് എങ്ങനെയാ? ജലം മാത്രം കഴിച്ചിട്ട് എടുക്കുകയുള്ളൂ. ചിലപ്പോൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കഴിച്ചെടുക്കും. കൂടുതലും ജലം മാത്രം കഴിച്ചാണ് അമ്മ ഏകാദശി എടുക്കുന്നത്. നമ്മളൊക്കെ ഏകാദശി എടുക്കുന്നത് പോലെ അല്ല, അല്ലെങ്കിൽ ഏകാദശി എടുത്തതുപോലെ അല്ല ശരിക്കും ഏകാദശി എടുക്കേണ്ടത്. ഏകാദശി എടുക്കേണ്ടത് ഇപ്രകാരമാണ്. മൂന്ന് ദിവസമാണ് ഏകാദശി. ഒരു മാസത്തിൽ രണ്ട് ഏകാദശിയുണ്ട്. കലണ്ടറിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഏകാദശി എന്ന് അവിടെ കാണാൻ പറ്റും. മൂന്ന് ദിവസം. ഏകാദശിയുടെ തൊട്ട് മുന്നിലത്തെ ദിവസം ഒരു നേരം, പിന്നെ ഏകാദശി, പിന്നെ പിറ്റേ ദിവസം ഒരു നേരം. അങ്ങനെ മൂന്ന് ദിവസമാണ് ഏകാദശിയുടെ ആ ഒരു നിശ്ചയ ദിവസം എന്ന് പറയുന്നത്. ആദ്യത്തേൽ നമ്മൾ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുന്നു. ഏകാദശി ദിവസം പൂർണ്ണ ഉപ ഉപവാസമാണ്. അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടം അന്നത്തെ കാലഘട്ടവും തമ്മിൽ വ്യത്യാസമുള്ളത് കൊണ്ട് നമ്മളുടെ ആരോഗ്യത്തിനനുസരിച്ച്, നമ്മുടെ അസുഖത്തിനും അങ്ങനെയുള്ള അതിനൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ഇന്ന് എടുക്കണമെങ്കിൽ. പൂർണ്ണ ഉപവാസം എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും പഴങ്ങളും പാലും പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും സേവിച്ചുകൊണ്ട് നമുക്ക് ഏകാദശി എടുക്കാം. അതേപോലെ ധാന്യങ്ങൾ അല്ലാത്ത ചില സംഭവങ്ങൾ മാത്രം ഓർത്തു വെക്കുക, ബാക്കിയെല്ലാം ധാന്യങ്ങളാണ്. ധാന്യമല്ലാത്തത് നിലക്കടല, കശുവണ്ടി, ചാമ, പിന്നെ നമ്മളുടെ ചൗവരി, സാവധാൻ കിച്ചടി പറയുന്ന സാധനം. ഈ ഈ സംഭവം ഇത്ര എണ്ണമാണ് ശരിക്കും ധാന്യമല്ലാത്തത്. ബാക്കിയെല്ലാം ധാന്യമാണ്. നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് പാ പാല് കഴിച്ച് ചായ കഴിച്ച് എന്താ പറയുക ഉപ്പുമാവ് ഉണ്ടാക്കി അത് കഴിച്ച് വയറൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് അല്ലേ. ശരിക്കും ഏകാദശി എടുക്കുന്നത് അരവയറിലായിരിക്കണം. അത്യാവശ്യമെങ്കിൽ മാത്രമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. ആ ദിവസങ്ങളിലൊക്കെ തന്നെ ഏകാദശിയുടെ പൂർണ്ണമായിട്ടുള്ള ഹരിവാസര സമയം, ഹരിവാസര സമയം എന്ന് പറയുമ്പോൾ ഒരിക്കൽ ഊണിൻ്റെ ആ സമയം, ആ ദിവ ഏകാദശിയുടെ കാര്യം നോക്കിയിട്ടാണ് ആ ഹരിവാസര സമയം എടുക്കുന്നത്. ആ ഹരിവാസര സമയത്തിൽ ഭൂമിയിൽ ഈശ്വരൻ്റെ പ്രസൻസ് ഉണ്ടാവുന്ന പറയുക. അപ്പോഴൊക്കെ നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും, നമുക്ക് പതിനാല് തലമുറയ്ക്ക് ആരാണോ വ്രതം എടുക്കുന്നത് അവരുടെ മുന്നും പിന്നുമുള്ള പതിനാല് തറ തലമുറയ്ക്ക് അത് യോഗ്യമാവുന്ന പറയുക. മാതാപിതാക്കളൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് ഏകാദശി എടുക്കാം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു നേരമാണ്. അതിൽ കൃത്യസമയത്ത് പാരണ വീട്ടേണ്ട സമയമുണ്ട്. ആ പാരണ വീട്ടേണ്ട സമയത്ത് ഒരല്പം ജലത്തിൽ തുളസി തുളസി തീർത്ഥം കഴിക്കുക. അത് തുളസി ഇലയും ഒരു രണ്ട് മണി പച്ചരിയോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ ആ തീർത്ഥം കഴിക്കുക. അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് തീർത്ഥം സേവിച്ചിട്ട് കൃത്യസമയത്ത് പാരണ വീട്ടണം. അതായത് ഏകാദശി എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറൊരു കാര്യം, ഒന്ന് ഹരിവരാസര സമയം നമ്മൾ ജപ നാമജപത്തോടു കൂടി ഇരിക്കുക. രണ്ടാമത്തേത് കൃത്യസമയത്ത് പാരണ വീട്ടുക.
അങ്ങനെയാണ് നമ്മൾ മൂന്ന് ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള അത്. അല്ലാതെ നമ്മൾ ഇന്ന് ഏകാദശി എടുത്തു, ആ വൈക പിറ്റേ ദിവസം നമ്മൾ ചിക്കനും മട്ടനും ഒക്കെ വെച്ച് ഏകാദശി മുറിച്ചു, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തു, അമ്പലത്തിൽ പോയിട്ട് വന്നു, വരുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം നോൺ വെജും റെഡിയാക്കി വെക്കും. പക്ഷെ നമ്മൾ ആ നാൽപ്പത്തിയൊന്ന് ദിവസം എടുത്ത വ്രതവും വൃഥാവിലാവുകയാണ്, വെള്ളത്തിലാവുകയാണ്. അങ്ങനെ അത് ചെയ്യാനേ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ജലം മാത്രം കഴിച്ചിട്ടാണ് നമ്മുടെ കുറൂരമ്മ മൂന്ന് ദിവസത്തെ വ്രതം എടുക്കുന്നത്. ഈ വ്രതം എടുക്കുന്നത് ഏക ഏത് ദിവസമാണ് ഏകാദശി നോക്കാൻ, പഞ്ചാംഗം നോക്കാനോ കലണ്ടർ നോക്കാനോ ഒന്നും അറിയില്ല, അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഏത് ദിവസമാണ് എന്നറിയാത്ത ഈ അമ്മ എന്താ എങ്ങനെയാണ് ആ ഏകാദശി കണ്ടുപിടിക്കുക എന്നറിയോ? പതിനഞ്ച് കല്ലെടുത്ത് വെക്കും. എന്നിട്ട് ഓരോ ദിവസവും അതിൽ നിന്ന് ഓരോരോ കല്ലെടുത്ത് മാറ്റും. അങ്ങനെ പതിനഞ്ചാമത്തെ കല്ല് മാറ്റുമ്പോൾ ഏകാദശിയായി. അങ്ങനെയാണ് ഏകാദശി കുറൂരമ്മ കണ്ടുപിടിക്കുന്നത്. പഞ്ചാംഗമൊന്നും അന്ന് നോക്കാൻ അറിയില്ല. പിന്നെ കീർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് വായിക്കാനോ അതൊന്നും അറിയില്ല. കീർത്തനം, അതായത് കുറൂരമ്മയുടെ നാവിൽ ഭഗവാനായിട്ട് എന്താണോ വരികൾ കൊടുക്കുന്നത് അത് തന്നെ കീർത്തനം. അങ്ങനെ പാടിയ പാട്ടാണ് കണി കാണും നേരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ വായിൽ നിന്ന് ഭഗവാനെ പറ്റി എന്ത് നാമങ്ങളാണോ വീഴുന്നത് അതാണ് ഹരിനാമ കീർത്തനം, അതാണ് അമ്മയുടെ കീർത്തനം. ഭഗ ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ആ പാട്ട് അതാണ്. അതിങ്ങനെ പാടിക്കൊണ്ടാണ് ഈ അമ്മ ഏകാദശി എടുക്കാറ്.
കുറൂരമ്മയുടെയും ഉണ്ണിക്കണ്ണൻ്റെയും കഥ അടുത്ത പാർട്ടിൽ പറയുന്നതാണ്. Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.